കുവൈറ്റ് ദുരന്തത്തിലെ ആകുലതകൾ അകലുന്നില്ല. മുപ്പത്തിയൊന്ന് പേരാണ് ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നത്. അതിൽ പതിനാല് മലയാളികളുമുണ്ട്. ഇരുപത്തിയൊൻപത് പേർ അപകടനില തരണം ചെയ്തു. രണ്ടുപേരുടെ നിലയിൽ ഇപ്പോഴും മാറ്റമില്ല എന്നുള്ള വിവരങ്ങളാണ് കുവൈറ്റിൽ നിന്ന് വരുന്നത്. എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു ഇന്റർനാഷണൽ news ഡെസ്കിൽ നിന്ന്. Good morning S Ranjith. അപകടനില തരണം ചെയ്ത ഇരുപത്തിയൊൻപത് പേരുടെ വാർത്ത ആശ്വാസം നൽകുന്നതാണ്. പക്ഷേ മറ്റ് രണ്ടു പേർ അവർക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? കുവൈറ്റിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് എങ്ങനെയാണ് രഞ്ജിത്ത്?
അതെ, കുവൈറ്റിൽ നിന്ന് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് മുപ്പത്തിയൊന്ന് പേരാണ് ഇപ്പോൾ മൂന്ന് ആശുപത്രികളിലായി ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ ആശുപത്രി അധികൃതരും അതുപോലെ തന്നെ ആരോഗ്യ മന്ത്രാലയവും സ്ഥിരീകരിക്കുന്നതനുസരിച്ച് ഇരുപത്തിയൊൻപത് പേർ അപകടനില തരണം ചെയ്തു എന്ന വിവരമാണ് ആശുപത്രികളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. അതേസമയം രണ്ട് പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു എന്ന് വിവിധ ആശുപത്രികളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ ഒരു ഇന്ത്യൻ സ്വദേശിയാണ് ഇതിൽ ഒരാൾ, മറ്റൊന്ന് ഫിലിപ്പിനോ സ്വദേശിയാണ്. അങ്ങനെ രണ്ട് പേരാണ് ഇപ്പോൾ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും കഴിയുന്നത്. ഈ രണ്ട് രോഗികളും ഇപ്പോൾ വെന്റിലേറ്ററിൽ തുടരുന്നു എന്നാണ് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ചികിത്സയിൽ കഴിയുന്നവരിൽ പതിനാല് പേർ മലയാളികളാണ്. അവരുടെ അവരെയൊക്കെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവരെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ കഴിയും, ഈ പലർക്കും കഴിയും എന്നൊരു വിവരങ്ങൾ കൂടി ആശുപത്രിയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇവർക്ക് എല്ലാ സഹായവും ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ എംബസി ഇവിടെ നേതൃത്വത്തിൽ നിരന്തരം ഇവരുടെ ആളുകളുമായി ബന്ധപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വിദേശകാര്യ മന്ത്രാലയം, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും നിരന്തരം കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഏകോപിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ഈ തീപിടുത്തത്തിൻ്റെ കാരണം സംബന്ധിച്ച ഒരു സ്ഥിരീകരണം കൂടി പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ അത് ഗ്യാസിൽ നിന്ന് തീ പടർന്നതാണോ അതല്ല ഷോർട്ട് സർക്യൂട്ടാണോ എന്ന തരത്തിലുള്ള സംശയങ്ങളും ദുരൂഹതകളും ഒക്കെ നിലനിന്നിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. ഇത് ഷോർട്ട് സർക്യൂട്ട് തന്നെയാണ് ഈ അപകടത്തിന് കാരണം എന്ന് സ്ഥിരീകരിച്ച് ഇപ്പോൾ കുവൈറ്റ് ഫയർഫോഴ്സാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് ഈ അവിടെ ഗ്യാസ് സിലിണ്ടറുകൾ ഉണ്ടായിരുന്നു, അതാണ് ഈ തീപിടുത്തത്തിൻ്റെ ആഘാതം കൂട്ടിയത്. പക്ഷേ ഈ തീപിടുത്തത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഷോർട്ട് സർക്യൂട്ട് തന്നെയാണ് എന്നൊരു നിഗമനം കൂടി ഇപ്പോൾ കുവൈറ്റ് ഫയർഫോഴ്സ് നടത്തിയിരിക്കുകയാണ്.
ഓക്കെ, എസ് രഞ്ജിത്താണ് ഇന്റർനാഷണൽ news ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.